പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA Malayalam നിരൂപണ സാഹിത്യത്തിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, മലയാള സാഹിത്യ ചരിത്രങ്ങൾ വരേണ്യ പൊതുബോധത്തെ തന്നെയാണ് ഊട്ടിയുറപ്പിച്ചത്. വിമർശനാത്മകമായി വിലയിരുത്തുക. സാഹിത്യ ചരിത്രങ്ങളെ രൂപപ്പെടുത്തിയ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനമാണ് സാഹിത്യ ചരിത്ര വിജ്ഞാനീയം. സാഹിത്യ ചരിത്രം എഴുതപ്പെട്ട കാലത്ത് തന്നെ അതിൽ വിട്ടുപോയതിനെയും കൂട്ടിച്ചേർക്കേണ്ടതിനെയും കുറിച്ചുള്ള ചർച്ചകളും വിമർശനങ്ങളും രൂപപ്പെട്ടിരുന്നു. സാഹിത്യ ചരിത്ര വിജ്ഞാനീയം നൽകുന്ന ഉൾക്കാഴ്ചയുടെ വെളിച്ചത്തിൽ സാഹിത്യ ചരിത്ര രചനയിലെ പ്രശ്നങ്ങളെ ചോദ്യം ചെയ്യുകയാണ് സാഹിത്യ ചരിത്ര വിജ്ഞാനീയം പുനർവിചാരങ്ങളുടെ സന്ദർഭങ്ങൾ എന്ന ലേഖനത്തിൽ. ചരിത്രരചന എന്നത് പ്രത്യയശാസ്ത്ര പ്രവർത്തനമാണ്. വസ്തുതകളല്ല, അവയുടെ വ്യാഖ്യാനമാണ് ചരിത്രമെന്ന് E.H. കർ പറയുന്നു. വസ്തുതകളല്ല, അവയുടെ വ്യാഖ്യാനമാണ് ചരിത്രമെന്ന്. അതായത് ചരിത്ര രചയിതാവിൻ്റെ വ്യാഖ്യാനങ്ങളാണ് ചരിത്രങ്ങളായി മാറുന്നത്. അതിൽ രചയിതാവിൻ്റെ താല്പര്യങ്ങളും പ്രത്യയശാസ്ത്ര ധാരണകളും പ്രതിഫലിക്കും. ആത്മനിഷ്ഠമായ രചനാ പ്രക്രിയയാണ് ചരിത്രമെന്ന സാരം. ആത്മനിഷ്ഠമായ രചനാ പ്രക്രിയയാണ് ചരിത്രം. സാഹിത്യ ചരിത്രത്തിൻ്റെ രചനയും ഇതേ പ്രക്രിയയിലൂടെയാണ് രൂപപ്പെടുന്നത്. സാഹിത്യ ആവിഷ്കാരങ്ങളിൽ അസ്ഥിരവും വിധ്വംസകവുമായ ആശയങ്ങളും ഭാവങ്ങളും പ്രതിഫലിക്കുന്നുണ്ട്. അവയെ മാനവീകരിച്ചുകൊണ്ട് ആശയങ്ങളുടെ ലോകങ്ങളുടെ പ്രകാശനമായി സാഹിത്യത്തെ പരിമിതപ്പെടുത്തുകയാണ് സാഹിത്യ ചരിത്രങ്ങൾ ചെയ്യുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ മേൽക്കോയ്മ നേടിയ വീക്ഷണങ്ങളാണ് ഇങ്ങനെ അവതരിപ്പിക്കപ്പെട്ടത്. സാഹിത്യ ചരിത്രങ്ങളിൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ മേൽക്കോയ്മ നേടിയ വീക്ഷണങ്ങളെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. യൂറോപ്യൻ ചരിത്രവിജ്ഞാനീയത്തിൻ്റെ രീതിശാസ്ത്രം പിന്തുടരുന്ന ആദ്യകാല ഇന്ത്യൻ ചരിത്രകാരന്മാർ ഇന്ത്യൻ വാമൊഴി പാരമ്പര്യങ്ങൾ, ആധുനികതാ പൂർവജ്ഞാന സാഹിത്യ രൂപങ്ങൾ എന്നിവയെ പുതിയ കാലത്തിൽ നിന്ന് പുറന്തള്ളി. പൗരസ്ത്യവാദം, ഇന്തോളജി എന്നിവ ഈ പ്രക്രിയയെ സഹായിച്ചു. ആര്യൻ ഭാഷകളുടെ താഴെ മാത്രം മറ്റ് ഇന്ത്യൻ ഭാഷകളെ അടയാളപ്പെടുത്തുക വഴി അപരമായി വ്യാഖ്യാനിക്കപ്പെട്ട നിരവധി ഭാഷകളുണ്ടായി. ആര്യൻ സമൂഹത്തിൻ്റെ ലോകവീക്ഷണം ഇന്ത്യയുടെ ലോകവീക്ഷണമായി നിർവചിക്കപ്പെട്ടു. ആദ്യകാല സാഹിത്യ ചരിത്രങ്ങൾ പരിഗണിക്കാതിരുന്നവയെ പരിഗണിച്ചാൽ മാത്രമേ സാഹിത്യ ചരിത്ര വിജ്ഞാനീയത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇന്ത്യൻ സാഹിത്യ ചരിത്ര പാരമ്പര്യങ്ങളിൽ യൂറോ കേന്ദ്രിതമല്ലാത്ത ബദൽ വ്യവഹാരങ്ങളുണ്ടെന്ന് ഗണേഷ് ദേവി പറയുന്നു. സാഹിതീയതയുടെ അടിസ്ഥാന ഭാവങ്ങളെ പുനർനിർവചിക്കുന്ന ഭക്തി കവിതയുടെ ലാവണ്യ ബോധത്തെയാണ് അദ്ദേഹം മുൻനിർത്തുന്നത്.
സംസ്കൃത പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ച സാഹിത്യ രൂപങ്ങളെ ആദ്യകാല ഇന്ത്യൻ സാഹിത്യ ചരിത്രങ്ങൾ പുറത്തു നിർത്തി എന്ന കാര്യം ഗണേഷ് ദേവിയുടെ പ്രബന്ധത്തിൽ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്ന വിമർശനം ലേഖകനുണ്ട്. മലയാള സാഹിത്യ ചരിത്രങ്ങളിൽ ഇത് എപ്രകാരം പ്രകടമാണ് എന്ന് ലേഖകൻ അന്വേഷിക്കുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക മൂലധനം സവർണർക്ക് അനുകൂലമായി വിന്യസിക്കപ്പെടുകയാണ് ആദ്യകാല സാഹിത്യ ചരിത്രങ്ങളിൽ എന്ന് ഇ.വി. രാമകൃഷ്ണൻ ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിക്കുന്നു. മലയാള സാഹിത്യ ചരിത്രങ്ങളിൽ ആദ്യത്തേത് പി. ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രമാണ്. 1881-ലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. മലയാളികൾക്ക് പൊതുവായൊരു സാംസ്കാരിക പൈതൃകം അടയാളപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു ഈ ഗ്രന്ഥം. ഈ പ്രക്രിയയിൽ പുറത്താക്കലും അകത്താക്കലും നടന്നു. നിരവധി ഭാഷകൾ സംസാരിക്കുന്ന, അവയിൽ സാഹിത്യരചന നിർവഹിക്കുന്ന കേരളത്തിൻ്റെ സാഹിത്യ ചരിത്രത്തിലും വരേണ്യ ന്യൂനപക്ഷം കൈകാര്യം ചെയ്തിരുന്ന സംസ്കൃത ഭാഷയിൽ എഴുതപ്പെട്ട കൃതികൾക്ക് തന്നെ ഇടം നേടി. ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങളുടെ കൃതികൾ ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രത്തിൽ കാണുന്നില്ല. തുടർന്ന് ആർ നാരായണപിള്ളയുടെ കേരള ഭാഷാ സാഹിത്യ ചരിത്രം പി ഗോവിന്ദപിള്ളയെ തന്നെയാണ് പിന്തുടരുന്നത്. മലയാള സാഹിത്യത്തിൻ്റെ വികാസ പരിണാമങ്ങളെ ആരംഭകാലം 7-ാം നൂറ്റാണ്ട് വരെ, ദ്രാവിഡ പ്രഭാവകാലം 8 മുതൽ 14-ാം നൂറ്റാണ്ട് വരെ, സംസ്കൃത പ്രഭാവകാലം 14 മുതൽ 17-ാം നൂറ്റാണ്ട് വരെ, ആധുനിക കാലം എന്നിങ്ങനെ കൃതിയിൽ വിഭജിക്കുന്നു. ഈ കാലഘട്ട വിഭജനം പിൽക്കാല സാഹിത്യ ചരിത്രങ്ങളുടെയും ഭാഗമാകുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ സമകാലികനായിരുന്ന ഖാസി മുഹമ്മദിൻ്റെ മുഹിയുദ്ദീൻ മാലയും പാറേമാക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകവും ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നില്ല. ഇത് ഉദാഹരണമായി കാണിച്ചുകൊണ്ടാണ് സാഹിത്യ ചരിത്രങ്ങൾ മുസ്ലിം ക്രിസ്ത്യൻ സാഹിത്യത്തെ അവഗണിച്ചതെന്ന് ഇ.വി. രാമകൃഷ്ണൻ അഭിപ്രായപ്പെടുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക മൂലധനം കേരളത്തിലെ സവർണർക്ക് അനുകൂലമായി വിന്യസിക്കപ്പെടുകയാണ് ഇത്തരം സാഹിത്യ ചരിത്രങ്ങളിലൂടെ. Ulloor P K. Parameswaran Nair, N. Krishnapillai എന്നിവരുടെ സാഹിത്യ ചരിത്രങ്ങളും രേഖീയമായി ചരിത്രത്തെ പിന്തുടരുന്നതാണെന്ന് ലേഖകൻ വിമർശനമുന്നയിക്കുന്നു. ആധുനികതയുടെ യുക്തിയിൽ ഭാഷാ സാഹിത്യങ്ങൾക്ക് സംഭവിച്ച ഇഷ്ടനഷ്ടത്തെക്കുറിച്ച് പരാമർശങ്ങളൊന്നുമില്ല. ബ്രാഹ്മണ കുടിയേറ്റങ്ങൾ അവരുടെ ആധിപത്യത്തെ തുണച്ചില്ലെന്നും ആര്യ ദ്രാവിഡ സമന്വയമാണ് മലയാള ഭാഷാ സംസ്കാരങ്ങളെ രൂപപ്പെടുത്തിയിരുന്നതാണ് പി.കെ. പരമേശ്വരൻ നായർ രേഖപ്പെടുത്തുന്നത്. ഈ സാഹിത്യ ചരിത്രങ്ങളുടെയെല്ലാം പ്രശ്നം അവ സാഹിത്യത്തെ സ്വയം സമ്പൂർണമായ ഒന്നായി കണ്ടു എന്നതാണ്.
വ്യത്യസ്ത സമീപനം പുലർത്തുന്നവയാണ് 500 വർഷത്തെ കേരളം, ചില അറിവടയാളങ്ങൾ, നമ്മുടെ സാഹിത്യം നമ്മുടെ സമൂഹം എന്നീ സാഹിത്യ ചരിത്ര സംരംഭങ്ങൾ. സാഹിത്യത്തെ സാമൂഹ്യ പ്രശ്ന പരിസരങ്ങളായി ബന്ധപ്പെടുത്തി ലിംഗം, ജാതി, വർഗ, സാമൂഹ്യ ശ്രേണികൾ അങ്ങനെ സാഹിത്യകൃതികളിൽ പ്രതിഫലിക്കുന്നുവെന്ന് അന്വേഷിക്കാൻ ഈ കൃതികൾ ശ്രമിക്കുന്നതായി ലേഖകൻ പറയുന്നു. കേരളത്തിൻ്റെ വൈവിധ്യപൂർണമായ സാഹിത്യാവിഷ്കാരങ്ങളെ കേരളത്തിലെ 8% മാത്രം വരുന്ന സവർണ സമൂഹത്തിൻ്റെ സൗന്ദര്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിലെ സംഘർഷത്തെപ്പറ്റി പ്രദീപൻ പാമ്പിരിക്കുന്ന് എഴുതിയിട്ടുണ്ട്. മലയാളിയുടെ സ്വതന്ത്ര വാറ്റയുടെ പ്രതിഫലനമെന്ന നിലയിൽ മലയാള സാഹിത്യത്തിൻ്റെ ഭാഗമാവേണ്ടതാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. ലീലാതിലകവും പയ്യന്നൂർ പാട്ടും നമുക്ക് കിട്ടിയത് 20-ാം നൂറ്റാണ്ടിലാണ്. ആദ്യകാല സാഹിത്യ ചരിത്രങ്ങളിലെ പല മിഥ്യാധാരണകളെയും അവ ഇല്ലാതെയാക്കുന്നുണ്ട്. കേരളത്തിലെ അടിമജാതികൾക്ക് ക്രിസ്തുമതവുമായുള്ള ബന്ധത്തെപ്പറ്റി പുതിയ ഉൾക്കാഴ്ചകൾ തരുന്ന സനൽ മോഹന്റെ പഠനങ്ങൾ ശ്രദ്ധേയമാണ്. മതപരിവർത്തനത്തെ പറ്റിയുള്ള സാമ്പ്രദായിക ധാരണകളെ അവ പൊളിക്കുന്നു. നിരവധി ചരിത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിലൂടെയാണ് സാഹിത്യ ചരിത്രങ്ങളുടെ സ്വയം വിമർശനം സാധ്യമാകൂ. രണ്ടാമത്തെ ചോദ്യം, കമലാ സുരയ്യയുടെ രചനകളിൽ തെളിയുന്ന ഫെമിനിസ്റ്റ് ആശയങ്ങൾ ജെ ദേവികയുടെ കാഴ്ചപ്പാടുകൾ ക്രോഡീകരിക്കുക. 2016-ൽ മാതൃഭൂമിയിൽ പ്രസിദ്ധപ്പെടുത്തിയ ജെ ദേവികയുടെ ലേഖനമാണ് സ്നേഹം പ്രസരിപ്പിക്കാൻ രാഷ്ട്രീയക്കാരിയായ കമല. 2021-ൽ പുറത്തിറങ്ങിയ നിരന്തര പ്രതിപക്ഷം എന്ന സമാഹാരത്തിൽ പ്രസ്തുത ലേഖനം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 1984-ന് ശേഷമുള്ള കമലാ സുരയ്യയുടെ അഭിമുഖങ്ങളും എഴുത്തുമാണ് ഈ ലേഖനം എഴുതുന്നതിന് ഉപജീവിച്ചിരിക്കുന്നത്. സുരയ്യയെക്കുറിച്ച് അതുവരെ ഉണ്ടായിട്ടുള്ള പഠനങ്ങൾ അവരുടെ രാഷ്ട്രീയം, സ്വത്വ നിർമ്മാണ പരിശ്രമങ്ങൾ, എഴുത്ത് എന്നിവയുടെ മുഴുവൻ സങ്കീർണതയെയും ഉൾക്കൊള്ളുന്നില്ല എന്ന ചിന്തയിൽ നിന്നാണ് ഈ പഠനം രൂപപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ ബ്ലാക്ക് ഫെമിനിസത്തിൻ്റെ പ്രധാന വക്താവായ ആലിസ് വാക്കറുടെയും ഫ്രഞ്ച് ഫെമിനിസ്റ്റായ ലൂസി ഇറിഗരയുടെയും ചിന്താ പദ്ധതികളാണ് ദേവിക പഠനത്തിനായി സ്വീകരിച്ചിരിക്കുന്നത്. മലയാളത്തിലെ സ്ത്രീപക്ഷ വിമർശകരിൽ പ്രധാനിയാണ് ജെ ദേവിക. വരേണ്യവും പുരുഷകേന്ദ്രീകൃതവുമായ ചരിത്ര രചനകളെ വെല്ലുവിളിച്ചുകൊണ്ട് ചരിത്ര വിജ്ഞാനത്തെ പുനർനിർമ്മിക്കാനാണ് അവർ ശ്രമിച്ചത്. അമേരിക്കൻ ബ്ലാക്ക് ഫെമിനിസത്തിലും ലൂസി ഇറിഗറെ പോലുള്ളവരുടെ ഫ്രഞ്ച് ഫെമിനിസ്റ്റ് ചിന്തയിലും കാണുന്ന ചിന്തകൾ കമലാ സുരയ്യയിലും കാണാം. ഈ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ കമലാ സുരയ്യ തൻ്റെ കൃതികളിൽ പ്രകടിപ്പിക്കുന്ന സ്നേഹപ്രഭാധിഷ്ഠിത രാഷ്ട്രീയത്തെ മനസ്സിലാക്കുന്നതിനാണ് ജെ ദേവിക ശ്രമിക്കുന്നത്.
എൻ്റെ കഥ മുതലുള്ള രചനകളിൽ ആത്മസ്നേഹത്തിൻ്റെ പരിണാമവും സ്വന്തം സ്വത്വത്തെ മറികടക്കാനുള്ള ശ്രമവും കമലാ സുരയ്യ നടത്തുന്നുണ്ട്. നവവരേണ്യ പരിഷ്കരണ വ്യവഹാരങ്ങൾ രൂപപ്പെടുത്തിയ ഉത്തമ സ്ത്രീ മാതൃകയോടുള്ള എതിർസ്വരം എൻ്റെ കഥയിലുണ്ട്. കാൽപ്പനിക സ്വത്വസങ്കല്പത്തെ മുൻനിർത്തിയാണ് കമലാ സുരയ്യ അത് പ്രകടിപ്പിക്കുന്നത്. സ്വന്തം ശരീരങ്ങളെ വിലയിടിച്ചു കാണാൻ സ്ത്രീകളുടെ മേലുള്ള കുടുംബപരവും സാംസ്കാരികവുമായ പ്രേരണകളെ അവളെ തന്നെ സ്നേഹിച്ചുകൊണ്ട് ചെറുക്കാൻ കമലാ സുരയ്യ തയ്യാറായി. നവവരേണ്യ പരിഷ്കരണവാദികൾ തമസ്കരിച്ച സ്ത്രീ ശരീരത്തെ സ്ത്രീത്വത്തെക്കുറിച്ചുള്ള തൻ്റെ ഭാവനയിൽ അവർ പ്രതിഷ്ഠിച്ചു. സൗന്ദര്യാത്മക സ്ത്രീത്വത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ പിതൃമേധാവിത്വത്തിനപ്പുറത്തെ യഥാർത്ഥ പുരുഷത്വത്തെ അവർ സ്വീകരിച്ചു. സ്ത്രീ സഹജമായ ചാബല്യത്തെ ന്യായീകരിക്കാനുള്ള ശ്രമമാണ് സുരയ്യ നടത്തിക്കൊണ്ടിരുന്നത്. കമലാ സുരയ്യയിലുള്ള സ്ത്രീ സഹജമായ ചാബല്യത്തെ ആലീസ് വാക്കറിൻ്റെ വുമണിസവുമായി ദേവിക ചേർത്ത് വയ്ക്കുന്നു. സ്വന്തം സൗന്ദര്യത്തിൽ ആണ്ടുമുങ്ങുന്നത് ചപലതയല്ലെന്നും ആത്മീയമാണെന്നുള്ള വാദം ലൂസി ഇറിഗറയുടെ ചിന്തകൾക്ക് സമാനമാണ്. അണ്ണാമലൈ പോയംസ് കമലാ സുരയ്യയുടെ ആത്മരൂപവൽക്കരണ ചരിത്രത്തിലെ നാഴികക്കല്ലായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. വുമണായി രൂപാന്തരപ്പെട്ട സ്ത്രീയെക്കുറിച്ച് ആലീസ് വാക്കർ നടത്തുന്ന അഭിപ്രായങ്ങളെ വെച്ച് നോക്കിയാൽ തൻ്റെ ജീവിതത്തെ സ്വയം നിർണയിച്ച വ്യക്തിയാണ് കമലാ സുരയ്യ. പൊതുജീവിതത്തിലെ പങ്കാളിത്തത്തിലും മതവിശ്വാസം സ്വയം തെരഞ്ഞെടുത്തതിലും അവരിലുള്ള അസാമാന്യ ധൈര്യം പ്രകടമാണ്. അന്യത്തോടുള്ള നിരുപാധിക സ്നേഹമാണ് സുരയ്യയുടെ പൊതുജീവിതം. കമലാ സുരയ്യയിലെ ദൈവസങ്കല്പത്തിലും ലൂസി ഇറിഗറയുടെ സങ്കല്പങ്ങളോടുള്ള സാമ്യം കാണാം. അമേരിക്കൻ കറുത്ത ഫെമിനിസത്തിൻ്റെയും ലൂസി ഇറിഗറയുടെ ആശയങ്ങളോട് സുരയ്യയുടെ ചില ചിന്തകൾക്ക് സാമ്യത്തെ അംഗീകരിക്കുമ്പോഴും ഈ മൂന്നിൻ്റെയും രാഷ്ട്രീയം വ്യത്യസ്തമാണ് എന്ന് ദേവിക ചൂണ്ടിക്കാട്ടുന്നു. കറുത്ത സ്ത്രീകൾ അമേരിക്കൻ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഇരട്ട പാർശ്വവൽക്കരണത്തോടുള്ള പ്രതികരണമാണ് കറുത്ത ഫെമിനിസ്റ്റ് ചിന്തയിലെ സ്വാത്മസ്നേഹം. പാശ്ചാത്യ ചിന്തയുടെ തലത്തിൽ ലിംഗപരമായ വ്യത്യസ്തത അവഗണിക്കപ്പെടുന്നുള്ള പ്രതികരണമാണ് ഇറിഗറയുടെ ചിന്ത. സവർണ വരേണ്യതയ്ക്കുള്ളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അപമാനവീകരണ അരികുവൽക്കരണങ്ങളുള്ള പ്രതികരണമാണ് മാധവിക്കുട്ടിയുടെ, കമലാദാസിൻ്റെ, സുരയ്യയുടെ സ്വാത്മസ്നേഹോപദേശം. ഈ വ്യത്യാസം കൂടി പരിഗണിക്കേണ്ടതാണ്. മൂന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ നവീന വിമർശനത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം?
മലയാള ഗദ്യ സാഹിത്യത്തിൽ 1960കളുടെ തുടക്കത്തിൽ ശ്രദ്ധേയമായ ഭാവുകത്വ പരിണാമം പ്രകടമായി. വ്യർത്ഥതാബോധത്തിൽ നിന്നും ഒറ്റപ്പെടലിൽ നിന്നും ഉണ്ടാകുന്ന ഒരുതരം ദാർശനിക വ്യഥ ഒരു സാമൂഹിക അനുഭവമായി സാഹിത്യ വ്യവഹാരത്തിൽ പ്രവേശിച്ചു. കൃതികൾ കാൽപ്പനിക വിരുദ്ധവും സങ്കേതബദ്ധവും ആയി. ശൂന്യതാബോധത്തെ ശക്തമായി അനുഭവിപ്പിച്ച ആ കൃതികളിൽ മൂല്യങ്ങളോടുള്ള വിശ്വാസമില്ലായ്മ പ്രകടമായിരുന്നു. കാഫ്കെ, കാമു, സാർത്ര്, ഷെനെ തുടങ്ങിയ എഴുത്തുകാരുടെ സാഹിത്യ ദർശനങ്ങൾ പുതിയ എഴുത്തുകാരെ സ്വാധീനിച്ചു. മനുഷ്യന്റെ സ്നേഹശൂന്യതയും നിരാർദ്രതയും കൃതികളിൽ ആവിഷ്കരിക്കപ്പെട്ടു. നവീനമായ ഈ സാഹിത്യ അന്തരീക്ഷമാണ് നവീന വിമർശനത്തിന് പശ്ചാത്തലം ഒരുക്കിയത്. അസ്തിത്വ ദർശനത്തെയും ലാവണ്യവാദത്തെയും കൂട്ടിക്കലർത്തുക, കൃതികളെ ഭാഷാശില്പങ്ങളായി കാണാൻ ശ്രമിക്കുക, ബിംബങ്ങളും രൂപങ്ങളും പഠിച്ച് എഴുത്തുകാരൻ്റെ ദർശനം കണ്ടെത്തുക, പുതിയ അഭിരുചിയെ സ്വാംശീകരിക്കാൻ പ്രാപ്തമായ നിരൂപണ ഭാഷ കണ്ടെത്തുക, അതിലൂടെ സാമ്പ്രദായിക മലയാള സാഹിത്യ വിമർശന സമ്പ്രദായങ്ങളെ നിഷേധിക്കുക തുടങ്ങിയവയായിരുന്നു നവീന വിമർശനം. ക്ഷോഭിക്കുന്നവരുടെയും കലാപകാരികളുടെയും തലമുറ എന്നാണ് നവീന വിമർശകർ വിശേഷിപ്പിക്കപ്പെട്ടത്. പൂർവകാല വിമർശന സമീപനത്തിലും വിമർശന ഭാഷയിലും അസന്തുഷ്ടരായിരുന്നു ഇവർ. പരമ്പരാഗതമായ വിമർശന വിശ്വാസങ്ങളെ ഇവർ ചോദ്യം ചെയ്തു. യൂറോപ്യൻ സാഹിത്യങ്ങളായിരുന്നു നവീന വിമർശകരുടെ പ്രചോദന കേന്ദ്രം. സാഹിത്യ വിമർശനം ഒരു വിജ്ഞാന ശാഖയാണോ അതോ വിഭാവന ശാഖയാണോ എന്നുള്ള വാദം നവീന വിമർശകർ ഉന്നയിക്കുന്നു. സാഹിത്യ വിമർശനം ഗുണദോഷ വിചിന്തനം അല്ലെന്നും നിരൂപിത കൃതി വിമർശകന്റെ ആത്മപ്രതികരണത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് എന്നുമുള്ള മാരാരുടെ നിലപാടിന്റെ തുടർച്ച നവീന നിരൂപണത്തിൽ പ്രകടമാണ്. സാഹിത്യ വിമർശന സമ്പ്രദായത്തെ സർഗാത്മകമായി സമീപിക്കുന്ന രീതി നവീന വിമർശകരിൽ പ്രമുഖരായ കെ.പി. അപ്പൻ, രാജാകൃഷ്ണൻ തുടങ്ങിയവർ സ്വീകരിച്ചു. ഭാവനാ സൃഷ്ടിയായ സാഹിത്യത്തെക്കുറിച്ച് എഴുതപ്പെടുന്ന മറ്റൊരു ഭാവനാ സൃഷ്ടിയാണ് വിമർശനം എന്ന ജനീവ സാഹിത്യ വിമർശകരുടെ മാർഗമാണ് ഇവർ പിന്തുടരുന്നത്. യഥാർത്ഥത്തിൽ വിമർശന വിദ്യ എന്നല്ല, വിമർശന കല എന്നാണ് സാഹിത്യ വിമർശനത്തെ വിളിക്കേണ്ടതെന്നാണ് ഇവരുടെ അഭിപ്രായം. ഒരു കൃതി ഉളവാക്കിയ പ്രതികരണങ്ങളെ കലാപരമായി സംഘടിപ്പിച്ചാൽ അത് വിമർശനമായി തീരുമെന്ന് അവർ പ്രഖ്യാപിച്ചു. നിരൂപണത്തിന് അതിൻ്റേതായ ഒരു ഭാഷ ആവശ്യമില്ലെന്നും കവിതയ്ക്കും നോവലിനും ഉപയോഗിക്കുന്ന ഭാഷ നിരൂപണത്തിനും ഉപയോഗിക്കാമെന്നും നവീന വിമർശകർ വിശ്വസിച്ചു.
ഒന്നിലധികം അർത്ഥതലങ്ങളുള്ള ശൈലികളും ഇമേജുകളും വക്രോക്തികളും മറ്റും നിരൂപകന്റെ ഭാഷയിൽ കടന്നുകൂടി. അത് അർത്ഥഗ്രഹണത്തിന് വൈഷമ്യം സൃഷ്ടിച്ചു. നിരൂപണ ഭാഷയ്ക്ക് വ്യക്തമായ ഒരു അർത്ഥതലം മാത്രം ഉണ്ടാകുന്നതാണ് നല്ലതെന്നും ഒന്നിലധികം അർത്ഥങ്ങൾ ഉണ്ടാകുന്നത് വിമർശകാഭിപ്രായം തെറ്റിദ്ധരിക്കാൻ ഇടയാക്കും എന്നുള്ള കാര്യം നവീന വിമർശകർ പരിഗണിച്ചില്ല. മറ്റു വൈജ്ഞാനിക മേഖലകളുമായുള്ള ബന്ധം നവീന വിമർശനത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്. മനഃശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ഭൗതിക ശാസ്ത്രം തുടങ്ങിയവയുമായുള്ള ബന്ധം നിരൂപകന്റെ ചിന്തകളെയും ഭാഷകളെയും സ്വാധീനിച്ചിരുന്നു. മലയാളത്തിലെ ആധുനികവാദത്തിന്റെ ആദ്യകാല സൈദ്ധാന്തികരിൽ പ്രമുഖനാണ് കെ.പി. അപ്പൻ. ആധുനികതാ പ്രസ്ഥാനത്തെ മലയാളിയുടെ ഭാവുകത്വത്തിന്റെ ഭാഗമാക്കി തീർക്കാൻ കെ.പി. അപ്പൻ ശ്രമിച്ചു. സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള ഉപാധിയാണ് സാഹിത്യ വിമർശനമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അപ്പന്റെ ആദ്യ ഗ്രന്ഥമായ ശോഭിക്കുന്നവരുടെ സുവിശേഷത്തിൽ പാശ്ചാത്യ സാഹിത്യകാരന്മാരെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം അസ്തിത്വവാദത്തെയും ലാവണ്യവാദത്തെയും കൂട്ടിയിണക്കാനും ഈ കൃതിയിലൂടെ സാധിച്ചു. തിരസ്കാരം എന്ന കൃതിയിൽ എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യം, എഴുത്തുകാരൻ ഭാഷയിൽ സൃഷ്ടിക്കുന്ന വിപ്ലവം, കലാസൃഷ്ടിയുടെ ടോണും ദർശനവുമായുള്ള ബന്ധം എന്നിവയാണ് കൈകാര്യം ചെയ്യുന്നത്. കലഹവും വിശ്വാസവും, വരകളും വർണ്ണങ്ങളും, മലയാള ഭാവന മൂല്യങ്ങളും സംഘർഷങ്ങളും, മാറുന്ന മലയാള നോവൽ, കലാപം വിവാദം വിലയിരുത്തൽ, പേനയുടെ സമരമുഖങ്ങൾ, ചരിത്രത്തെ നിങ്ങൾക്കൊപ്പം കൂട്ടുക എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നിരൂപണ കൃതികൾ. വി.രാജകൃഷ്ണൻ മലയാള സാഹിത്യ നിരൂപകനും ചലച്ചിത്ര സംവിധായകനും അധ്യാപകനുമായിരുന്നു വി.രാജകൃഷ്ണൻ. പാശ്ചാത്യ വിമർശനത്തിൽ പരീക്ഷിക്കപ്പെടുന്ന രീതികൾ മാറി മാറി പ്രയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ആദ്യ നിരൂപണകൃതി രോഗത്തിന്റെ പൂക്കൾ. ശൈലി വിജ്ഞാനീയം പരിചയപ്പെടുത്തുകയാണ് ശൈലിയുടെ പ്രകാശതീരങ്ങൾ എന്ന പ്രബന്ധത്തിൽ. ചെറുകഥയുടെ ഛന്ദസ്സിൽ ആളൊഴിഞ്ഞ അരങ്ങ്, ബ്രെഷ്റ്റിന്റെ നാനാർത്ഥങ്ങൾ, നഗ്നയാമിനികൾ, കാഴ്ചയുടെ അശാന്തി എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ആഷാമേനോൻ തനതായ ഒരു സംവേദനക്ഷമത കൊണ്ട് സാഹിത്യരംഗത്ത് അനന്യത പ്രകടമാക്കിയ നിരൂപകനാണ് ആഷാമേനോൻ. ആധുനിക സാഹിത്യത്തിന്റെ ദർശനവും സൗന്ദര്യശാസ്ത്രവും ഉൾക്കൊണ്ടതും നവീന ഭാവുകത്വം പ്രകടമാക്കുന്നതുമായ നിരൂപണ പദ്ധതിയായിരുന്നു ആശാ മേനോൻ്റേത്. പ്രകൃതിയിലേക്കും മനുഷ്യനിലേക്കുമുള്ള ശാന്തമായ ഒരു അന്വേഷണം എന്ന് വിശേഷിപ്പിക്കാവുന്ന യാത്രാക്കുറിപ്പുകളും സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ആത്മീയതയുടെയും സാകല്യമായി അനുഭവപ്പെടുന്ന പാരിസ്ഥിതിക അവബോധം പ്രസരിപ്പിക്കുന്നവയുമാണ് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ. പുതിയ പുരുഷാർത്ഥങ്ങൾ, കലിയുഗാരണ്യങ്ങൾ, പരിവ്രാജകന്റെ മൊഴി എന്നിങ്ങനെ ഭാരതീയമായ ആത്മീയ ചിന്ത അനുസ്മരിപ്പിക്കുന്നവയാണ് ആശാമേനോൻ സ്വീകരിക്കുന്ന ഗ്രന്ഥനാമങ്ങൾ.
അദ്ദേഹത്തിൽ അഗാധമായി ഉൾച്ചേർന്നിരിക്കുന്ന ആധ്യാത്മിക അഭിമുഖത്തിന്റെ നിദർശനങ്ങളാണ് ഇത്തരം പദപ്രയോഗങ്ങൾ. ബിംബാത്മകമായ ഭാഷ, ആത്മീയതയെയും രതിയെയും ചേർത്തുകൊണ്ടുള്ള ഒരു സമീപനം എന്നിവ ആഷാമേനോൻ പുലർത്തുന്നുണ്ട്. ലൈംഗികത, പാപചിന്ത, ആത്മീയത എന്നിവയുടെ സങ്കലനം പ്രകടമാകുന്ന കൃതികളാണ് പലപ്പോഴും ആഷാമേനോൻ പഠനത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. സർഗാത്മകമായ ഷാഠ്യങ്ങൾ മുറുകെ പിടിക്കുന്ന രീതി ആശാമേനോനിൽ പ്രകടമാണ്. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുമല്ലോ.